നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ CH പ്രതിഭ ക്വിസിന് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാന ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. 1. ദേശീയ പതാകയിലെ അശോക ചക്രം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം നീതിയാണ്. സമാധാനം വെള്ളയും സമൃദ്ധി പച്ചയും അതുപോലെ ധീരതയെല്ലാം കാണിക്കുന്നത് കുങ്കുമവുമാണ്. അപ്പോൾ ചക്രത്തിൻ്റെ ചോദിച്ചാൽ ഏതാണ് ഉത്തരം വരുന്നത്? നീതി, നീതിയാണ്. രണ്ടാമത്തത്, മറ്റൊരു രാജ്യത്തിൻ്റെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. ഏത് രാജ്യത്തിൻ്റെ തപാൽ സ്റ്റാമ്പിലാണ് പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം ശ്രീലങ്കയാണ്. ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ശ്രീലങ്കയാണ്. 2009-ലാണ് ശ്രീലങ്ക സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. അടുത്ത ചോദ്യം, കൂട്ടത്തിൽപ്പെടാത്ത രോഗം ഏത്? ടെറ്റനസ്, പിന്നെ അതുപോലെ മീസിൽസ്, റുബിയോള, അഞ്ചാം പനി ഇതൊക്കെ തന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ പെടാത്തത് ഏതാണ്? ടെറ്റനസ് ആണല്ലേ. ഉത്തരം ടെറ്റനസ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തുടർച്ചയായ മൂന്ന് സംഖ്യകളുടെ തുക ഒറ്റ സംഖ്യയാണ് എങ്കിൽ അതിലെ ആദ്യ സംഖ്യ ഏതാണ്? അപ്പം മൂന്ന് സംഖ്യകളുടെ തുക ഒറ്റ സംഖ്യയാണെങ്കിൽ അതിൽ ആദ്യ സംഖ്യ ഏതായിരിക്കും? ഇരട്ട സംഖ്യയാണ് ഉത്തരം, ഇരട്ട സംഖ്യ. CH Muhammad Koya പത്രാധിപനായിരുന്ന പത്രം ഏത്? ഏതാണ്? ചന്ദ്രിക. അപ്പോൾ ഇത് ഓർത്തു വെക്കുക. CH Muhammad Koya പത്രാധിപൻ അല്ലെങ്കിൽ ചീഫ് എഡിറ്ററായിരുന്ന ദിനപത്രമാണ് ചന്ദ്രിക. നമ്മുടെ നാട്ടിൽ നിലവിൽ ഉപയോഗത്തിൽ ഇല്ലാത്ത കറൻസി ഏത്? നമുക്കറിയാം, ഇപ്പം 100, 200, 500 ഒക്കെ ഉണ്ട്. പക്ഷെ ഇല്ലാത്തത് ഏതാ? 1000-ൻ്റെ നോട്ടാണ്. പകരം 2000-ൻ്റെ നോട്ടുണ്ട്, 1000-ൻ്റെ നോട്ട് ഇല്ല. അടുത്തതൊരു ഇംഗ്ലീഷാണ്. ഫോർഗെറ്റ്, റിമംബർ. അങ്ങനെയാണെങ്കിൽ അറൈവലിനോട് ചേരുന്ന പദം ഏത്? ഉത്തരം ഡിപ്പാർച്ചർ. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, ഒരു ലോഗോ ആണ്. അത് എന്തിൻ്റെ എന്നാണ് ചോദ്യം. ഉത്തരം എന്താണ്? ശുചിത്വ മിഷൻ. ഒരു കാക്ക ക്ലീൻ ചെയ്യുന്നതാണ് അല്ലേ? അപ്പം അതിൻ്റെ ശുചിത്വ മിഷൻ. അടുത്ത ക്വസ്റ്റ്യൻ ഒരു കണക്കാണേ, നോക്കാം. രണ്ട് സംഖ്യകളുടെ തുക 10, വ്യത്യാസം 0 എങ്കിൽ അവയുടെ ഗുണനഫലം എത്രയാണ്? ഉത്തരം 25, 25. അടുത്ത ചോദ്യം, സംസ്ഥാന സർക്കാരിൻ്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ക്യാൻസർ ചികിത്സാ പദ്ധതി. ഉത്തരം സുകൃതം. അടുത്ത ചോദ്യം, മാധ്യമങ്ങളിൽ ഇപ്പോൾ ദിവസവും കേൾക്കുന്ന പേരാണ് ഗാസ. ഇത് ഏത് രാജ്യത്താണ്? ഉത്തരം പാലസ്തീൻ. അപ്പം ഗാസ ഏത് രാജ്യത്താണ്? പാലസ്തീൻ. അടുത്ത ചോദ്യം നോക്കാം. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കീടങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞനല്ലോ നിങ്ങൾ. ചോദ്യം, ഏത് കൃതിയിലെ വരികളാണിവ?
ഏതാണ്? മാമ്പഴം. വൈലോപ്പിള്ളിയുടെ മാമ്പഴം എന്ന കവിതയിലെ വരികളാണിത്. ഓസോൺ വാതകത്തിൻ്റെ നിറമെന്ത്? ഉത്തരം ഇളം നീല. അടുത്ത ചോദ്യം, CH ആദ്യമായി നിയമസഭയിലേക്ക് മത്സരിച്ചത് ഏത് മണ്ഡലത്തിൽ നിന്നാണ്? ഉത്തരം താനൂർ നിയോജക മണ്ഡലം. ശ്രീകൃഷ്ണൻ കഥകളിയിൽ ഏത് വേഷത്തെയാണ് അവതരിപ്പിക്കുന്നത്? ഉത്തരം പച്ചവേഷം. അപ്പോൾ കഥകളിയിൽ ശ്രീകൃഷ്ണൻ്റെ വേഷമാണ് പച്ചവേഷം. കൂടുതൽ പുതിയ ചോദ്യങ്ങളുമായി വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ല.